ലിക്വിഡേറ്റർ ടെക്നോളജി ഉപയോഗിച്ച് 100% കൊതുകുകളെ തുരത്താൻ മറ്റ് സൈഡ് എഫക്റ്റുകൾ ഒന്നുമില്ലാത്ത പ്രകൃതിദത്തമായ കൊതുക് നിവാരണിയാണ് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത്. ലിക്വിഡേറ്ററിന്റെ ഒഴിഞ്ഞ കുപ്പി തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷം 2 ടേബിൾ സ്പൂൺ പൊടിച്ച കർപ്പൂരം നിറയ്ക്കുക. അതിലേക്ക് 20 മില്ലി വേപ്പെണ്ണ ചേർക്കുക. വേപ്പെണ്ണ ആയുർവേദ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും ലഭ്യമാണ്. ബോട്ടിൽ അടച്ചതിനു ശേഷം ഈ മിശ്രിതം നന്നായി കുലുക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇത് മെഷീനിൽ ഘടിപ്പിച്ച് വൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കാവുന്നതാണ്.